ഒരു പലഹാരമാണല്ലോ ഈ പൊറോട്ട ഈ പൊറോട്ടയെ കുറിച്ച് ഞാനൊരു കുഞ്ഞു കവിത എഴുതിയിട്ടുണ്ട് അറിയാനിട്ട് എന്റെ ഉള്ളിൽ ഒരു കലാകാരി ഉണ്ട് മുതലി എന്നിട്ട് ഞാൻ കാണിക്കാരി കേക്കട്ടെ എന്റെ കവിതയുടെ പേര് പൊറോട്ട പിറക്കാൻ പൊറോട്ടു ഞാൻ പൊടിയായി പിറന്നു വെറും മൈദ പൊടിയായി പിറന്നു ഞാൻ ചൂടുവെള്ളത്തിൽ എന്നെ കുതിർത്തു പിന്നെ കൈ കൊണ്ടു ഞെക്കി പിഴിഞ്ഞു ചെറുകുന്നിന്റെ രൂപത്തിലാക്കി കീറി മുഷിഞ്ഞൊരു കീറത്തോർത്തി രണ്ടായി കീറി ുരുട്ടിക്കൂട്ടി എന്നിട്ടും അവരെന്നെ ചൂട് കല്ലിന്റെ പുറത്തു വെച്ചു മുറിച്ചെടുത്തു പിന്നെ എന്നെ പറിച്ചു കീറി തിന്നു നാട്ടുകാർ പറിച്ചു